ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2025 അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. നമ്മൾ ക്രിസ്മസിന് ഒരു ഗിവ് അവേ ഒക്കെ ആയിട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ നമ്മുടെ ചെറിയ പ്ലാന്റുകളിലൊന്നും പൂക്കളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏത് പ്ലാന്റാണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും വളരെ താമസിക്കാതെ തന്നെ നമ്മൾ ഗിവ് അവേ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കുമേ. അടുത്ത വീഡിയോ നമ്മൾ ഏതായാലും 2026 ഇനി വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ന്യൂ ഇയർ വിഷസ്. 2026 നമുക്കെല്ലാവർക്കും ഒരു നല്ല വർഷമാകട്ടെ. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെടികളെ പ്രേമിക്കുന്ന, ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. ഒരു സൂപ്പർ ഫെർട്ടിലൈസറാണ് നമ്മൾ കാണിക്കുന്നത്. ചെടികളിൽ, എല്ലാത്തരം ചെടികളിലും നിറയെ പൂവിടാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണേ.
വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ പൂക്കൾ ഒരു ചെറിയൊരു കമ്പാണെങ്കിൽ പോലും അവരുടെ ചെടിയിൽ നല്ല നിറയെ പൂവിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു DAP ഇട്ട് കൊടുക്കുന്നതും അതുപോലെ ഫോസ്ഫറസും അല്ല സോറി ഫാക്ടംഫോസും അതുപോലെ തന്നെ പൊട്ടാഷ്യം കൂടെ ഇട്ട് കൊടുക്കുന്നതും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വളർച്ച, നമ്മൾ പ്രൂൺ ചെയ്ത് ചെടിയൊക്കെ അത്യാവശ്യം വളർച്ചയൊക്കെ ആയി. പിന്നെ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ചാണകമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് പൊട്ടാസ്യം അടങ്ങിയ പൊട്ടാസ്യം സൾഫേറ്റ് ആണ്. ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടാസ്യം സൾഫേറ്റ് കിട്ടും, അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് കിട്ടും. അതൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേരുകളിൽ നിന്ന് വലിച്ചെടുക്കുന്നതിനേക്കാൾ പെട്ടെന്ന് റിസൾട്ട് പെട്ടെന്ന് കിട്ടും ഇലകളിൽ കൂടെ കൊടുക്കുവാണ്.
ഇനി നമ്മൾ കൊടുക്കുന്നത് ഈ വളമാണേ,
പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. അതായത് PK ratio ഉള്ളത്. NPKയിൽ N ഇല്ല, എൻ കണ്ടോ 0 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്ന 52%, പൊട്ടാഷ് അടങ്ങിയിരിക്കുന്ന 34%. നമുക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടി ഏറ്റവും ആവശ്യമുള്ളത് രണ്ടെണ്ണമാണ് പിയും കെയും, അതായത് ഫോസ്ഫറസും അതുപോലെ തന്നെ പൊട്ടാഷ്യം. അപ്പം നമുക്ക് ഇത് പൗഡർ രൂപത്തിലാണ് കിട്ടുന്നത്. ഇത് നമ്മൾ 1 ഗ്രാം തൊട്ട് 5 ഗ്രാം വരെ, അതായത് ഒരു 4 ഗ്രാമൊക്കെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ 2 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ കൂടുതൽ പൂക്കൾ ബോഗൻവില്ല കാണാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇത് വെയിലുള്ള സമയത്ത് സ്പ്രേ ചെയ്യുന്ന ഒരു വളങ്ങളും ഇലകളിൽ സ്പ്രേ ചെയ്യരുത്. നമ്മളിത് ഒന്നെങ്കിൽ നമ്മൾ നേരം വെളുക്കുമ്പോൾ രാവിലെ ഏർലി മോർണിംഗ് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈവനിങ്, അതായത് വെയിലുള്ള സമയങ്ങളിൽ ഒരിക്കലും ഇലകളിൽ സ്പ്രേ ചെയ്യരുത്.
ഇത് കണ്ടോ, ചുനി ഗോസ്വാമിയുടെ ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇത് രാവിലെ ഒരു ദിവസം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം, ഈ ആ ഇലയൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞാൽ ആ ഇലയെല്ലാം കേടായിട്ട് എന്തോ തിന്നതുപോലെ, ഏതോ ഒരു ജീവി തിന്ന പോലെ ഇരുന്നു. അതുപോലെ തന്നെ ഇതിലുണ്ടായ പൂക്കളും അതെ, പൂക്കളിലെല്ലാം ഹോള്, എന്തോ ഒരു ജീവി തിന്ന പോലെ. അപ്പം അടുത്തിരിക്കുന്ന ചെടികളിലെല്ലാം അങ്ങനെയായിരുന്നു കേട്ടോ. അതിൻ്റെ പൂക്കളെല്ലാം തിന്ന് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ഇത് ഈ ഇല ഉണ്ട് ഇതുപോലെ ഒരു ഹോളായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്താ ഇങ്ങനെ ഓർത്തോണ്ട് നോക്കി കഴിഞ്ഞപ്പോൾ ചെറിയ വീട്ടിലില്ലേ, പുൽച്ചാടി എന്നൊക്കെ പറയുന്ന ചെറിയ പച്ച കളറുള്ള വീട്ടിൽ വന്നിരുന്നിട്ട് ഇത് മുഴുവൻ ഈ പൂക്കളും ഇലകളും എല്ലാം തിന്നുമായിരുന്നു. ഉണ്ട്, ഇനിയുണ്ട് ചെറിയ ഹോളുള്ളതുണ്ട്, ഇതിനൊക്കെ ഇടയ്ക്ക് ഹോളുള്ളതുണ്ടേ. അപ്പം ഞാൻ എല്ലാ ദിവസവും ഇരുന്നിട്ട് ഇതിനെ രാവിലെ കാണുന്നതിനെല്ലാം പിടിച്ച് കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞിട്ടാണ് വിഷം അടിക്കാനായിട്ട് മടിയായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഈ ചെടി ഇപ്പോൾ രക്ഷപ്പെടുത്തി എടുത്തേക്കുന്നത്.
നമ്മൾ ഇലകളിൽ ഫുള്ള് ആകത്തക്ക വിധത്തിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും എല്ലാ ബോഗൻവില്ലയിലും ഫ്ലവറൊന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോഴാണ് ചൂടൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ എല്ലാ ചെടികളും നിറയെ ഫ്ലവർ വരും. ഉണ്ട്, ഇതിലൊക്കെ ഫ്ലവർ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നല്ലപോലെ നിറച്ച് ഫ്ലവർ വരുന്നതാണിത്. നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നമ്മുടെ ചെടികളിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പൂക്കൾ ഈ വർഷം നമുക്ക് കിട്ടും. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചെടി വലിച്ചെടുത്തിട്ട് വേരുകളിൽ കൊടുക്കുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഇതിന് ഞാൻ പൂവ് ഉണ്ടായി കഴിയുമ്പോൾ ഇതിൻ്റെ കാണിക്കാം കേട്ടോ. ഇതൊരു ഒത്തിരി പഴക്കമുള്ളൊരു ചെടിയാണേ. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതിട്ടിട്ടുണ്ട്. നിറച്ച് പൂവുണ്ടാകുന്ന ഫോർമോസയുടെ ഒരു പ്ലാന്റാണേ. ഇത് കുറേ വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ്. ഇത് കിങ് ഓറഞ്ചിൻ്റെ ഒരു പ്ലാന്റാണേ. ഇതിൽ പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ്. പൂ നിറയെ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് എല്ലാത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇല്ലാത്ത ചെടികളെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ എല്ലാ ചെടികളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നിച്ച് പൂക്കളുണ്ടാവും. ഓരോന്നോരോന്നായിട്ട് പൂക്കളുണ്ടാവാതെ എല്ലാ ചെടികളിലൂടെ ഒന്നിച്ച് പൂക്കൾ വരും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എങ്ങനെയാണ്, എവിടെ നിന്നാണ് കിട്ടുന്നതെന്നോ അല്ലെങ്കിൽ ഇനി റേറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതിയേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒന്നുകിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ലേറ്റ് ഈവനിങ്ങിൽ ഇത് സ്പ്രേ ചെയ്യാവുള്ളൂ.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.